ഹായ് നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ നിൽക്കുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ടൗണിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറിയിട്ട് ഒരു 38 സെന്റ് സ്ഥലവും അതിനകത്ത് ദാ ഈ പുറകെ കാണുന്ന 2400 സ്ക്വയർ ഫീറ്റിലുള്ള 3 ബെഡ്റൂമൊക്കെ ഉള്ള നല്ലൊരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ കാണിക്കാനാണെന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അതേപോലെ നിങ്ങളെ വീടോ സ്ഥലം പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് പോയോക്കാട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഈ ഒരു റോഡ് വരുന്ന നമുക്ക്
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ അക്കരക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അക്കരക്കുന്നിലോട്ട് വരാനുള്ള റൂട്ട് എന്ന് പറഞ്ഞാൽ ചൗക്കിന്ന് നമുക്ക് ആസാദ് നഗർ പോണ സ്ഥലത്തെ റൂട്ടിലാണ് നമുക്ക് ഈ അക്കരക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്.
അപ്പൊ ഇതാക്കണേ റോഡ് വരുന്ന കോൺക്രീറ്റ് റോഡാണ്, നമ്മൾ ടൗണിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. റോഡ് വന്നത് ഈ കാണുന്ന തന്നെയാണ് നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞാൽ റോഡ് സൈഡ് തന്നെയാണ്. വണ്ടിക്ക് ഏത് വേണമെങ്കിലും പറമ്പിലോട്ട് കൊണ്ടുപോകാം. ചുറ്റുഭാഗവും ഇതാക്കണ മതിലൊക്കെ ബൗണ്ടറി ഒക്കെ കെട്ടിയിട്ടുണ്ട്. മതിലെല്ലാം കെട്ടി ഗേറ്റ് എല്ലാം വെച്ചിട്ടുള്ളതാണ്, ബൗണ്ടറി ഒക്കെ തിരിച്ചിട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇനി ഇതാക്കണേ ഈ കാണുന്നതാണ് സ്ഥലം. അപ്പൊ ഇതാക്കണേ
നമ്മൾ ഈ ഒരു സ്ഥലത്തിലെ പഞ്ചായത്ത് വരുന്ന മൊഗ്രാൽ പുത്തൂരും അതുപോലെ തന്നെ വില്ലേജ് വരുന്നത് കുട്ലൂരുമാണ് നമ്മളെ ഈ ഒരു വില്ലേജ് വരുന്നത്.
കുട്ലു. അപ്പം
ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഓണർ നമ്പറൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ഥലത്തിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് ഉള്ളിലെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എന്തൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പോയി നോക്കി കാണിച്ചു കൊടുക്കണ്ട നമുക്ക്.
കറണ്ടിന്റെ കണക്ഷനൊക്കെ ഇതാക്കണ ഫ്രണ്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാക്കണ നമ്മളെ വീട് വരുന്നത് അവിടെ ആ കാണുന്ന വീടാണ് കേട്ടോ. അപ്പൊ ഓണർ ഇപ്പൊ നിലവിൽ ഇപ്പൊ സ്ഥലത്തില്ല, അവർ പുറത്താണുള്ളത്. അപ്പൊ കുറച്ച് കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, മഴയ്ക്കല്ലേ കുറച്ച് കാടൊക്കെ കയറിയിട്ടുണ്ട്. നമുക്ക് പോയിട്ട് ഏതായാലും സ്ഥലത്തിന്റെ ഡീറ്റെയിൽ കാണിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മളോട് വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് ഇതൊന്ന് സെയിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ളതാണ് ഞങ്ങൾ കേട്ടോ.
ഇപ്പൊ നമ്മളെ വീടിന്റെ ബാക്കിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ. നമ്മളിങ്ങോട്ട് അതെ.
അടിപൊളി ഒരു കിടിലം വീടല്ലേ,
പിന്നെ ഇതാ പ്ലോട്ടിലോട്ട് ഇങ്ങോട്ട് വരുമ്പോ തന്നെ നമുക്ക് ഇതാ ചുറ്റുപാട് ഇഷ്ടം പോലെ തെങ്ങൊക്കെ നല്ല കായ്ക്കണ തെങ്ങൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഏകദേശം ഒരു 10-12ഓളം തെങ്ങുണ്ട് ഇതേപോലെ കായ്ക്കണ തെങ്ങ് കേട്ടോ. അപ്പൊ നമുക്ക് പോയോക്കല്ലേ, അപ്പൊ ഇതാക്കണേ നമ്മള് വന്ന വീടിന്റെ മുറ്റത്തേക്ക് എത്തിട്ടോ.
പോയി നോക്കാം.
മിറ്റൊക്കെ നോക്കിയാൽ നിങ്ങൾ ഫുള്ള് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൊത്തം ഇന്റർലോക്ക് ചെയ്തേക്കാണ് മിറ്റൊക്കെ. വണ്ടിയൊക്കെ ഏത് വേണേലും കൊണ്ടുപോയി നേരെ പോർച്ചിൽ കണ്ട് കൊണ്ടുപോയി കേട്ടോ. ഇനിയിപ്പോ ഇവിടെ മുറ്റത്ത് വേറെ വണ്ടികൾ വേറെ നിർത്തിയിട്ട് നിൽക്കണ്ട ഒരു 3-4-5 വണ്ടികളൊക്കെ നിർത്താനുള്ള നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വലിയ മിറ്റാണ്. പിന്നെ വീടിന്റെ ഫ്രണ്ട് എന്നുള്ള വ്യൂ കണ്ടില്ല നിങ്ങൾ, അതിന്റെ ആ ഒരു സ്റ്റൈൽ നോക്കി എന്താ രസം എന്നറിയോ നോക്കി. ഇതിന്റെ ഒരു ഭിത്തിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും മൊത്തം ഒരു 5-8 കള്ളി ജനല് വരുന്നുണ്ട് ഫ്രണ്ട് തന്നെ. ഒക്കെ നോക്കി അവിടെ ആണെങ്കിലും അതുപോലെ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് മേലെ ഇതിന്റെ റൂഫിൽ വരുന്ന ഒരു വർക്കൊക്കെ കണ്ടില്ല നിങ്ങള്, എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒരു കിടിലം വീടാണ്. പിന്നെ നമുക്ക് ഇനി വെള്ളത്തിന്റെ സൗകര്യം കാണണ്ടേ? വെള്ളത്തിന്റെ സൗകര്യത്തിന് നമുക്ക് ബോർവെല്ലാണ് വരുന്നത് കേട്ടോ.
അപ്പൊ നമുക്ക്
ബോർവെൽ ഇപ്പോൾ അവിടെ അതിൻ്റെ അടിയിലാണ് ബോർവെൽ.
ബോർവെല് വരുന്ന ഇവിടെയാണ്. ഇതിപ്പോ സ്ലാബ് ഇട്ട് മൂടിയിട്ടേക്കാണ് അല്ലേ? അപ്പൊ വെള്ളത്തിന്റെ സൗകര്യത്തിനല്ല വറ്റാത്ത വെള്ളമുള്ള ബോർവെല്ലാണ് ഇപ്പൊ ഉള്ളത്. പിന്നെതാ
പിന്നെ നമ്മളെ വീടിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇഷ്ടംപോലെ വീടുകളുണ്ട്, അടുത്തടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. പിന്നെ നമുക്ക് നമ്മളെ പ്ലോട്ട് മൊത്തം 38 സെന്റ് സ്ഥലവും താങ്ങണ അതിര് തിരിച്ചിട്ടേക്കുന്നതാണ്. ഫുള്ള് കല്ല് കെട്ടി ബൗണ്ടറി എല്ലാം ക്ലിയർ ചെയ്ത് തിരിച്ചിട്ടേക്കുന്നത്.
ചുറ്റുഭാഗം ഇതാക്കണ ഇതേമാതിരിക്ക് മതിലൊക്കെ കെട്ടി ബൗണ്ടറി തിരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇനിയിപ്പോ ഇവിടെ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാൻ കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞേക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1 കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് 2-3 സ്കൂളുകൾ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ടൗണിക്കാണെങ്കിൽ കാസർഗോഡ് ടൗണിക്കാണെങ്കിൽ 2 കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ. ഹോസ്പിറ്റല്, കോളേജുകൾ, എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് വരുന്നുണ്ട് കേട്ടോ. കാസർഗോഡ് ടൗൺ പറഞ്ഞാൽ പിന്നെ നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് നമുക്ക് ഈ ഒരു കാസർഗോഡ് ടൗണിൽ എത്തിക്കഴിഞ്ഞാല്. പിന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ വരുന്നുണ്ട്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ തെങ്ങൊക്കെ ഏകദേശം 10-12ഓളം തെങ്ങുണ്ട്. ഇതേമാതിരിക്ക് നല്ലോണം കായ്ക്കണ തെങ്ങ് കേട്ടോ. ഇത് നമ്മളിവിടെ അടുത്ത് തന്നെയുള്ള CPCRI, അതായത് കാർഷിക ഗവേഷണ കേന്ദ്രം ഇവിടെ അടുത്ത് തന്നെ ഒരു 150-200 മീറ്റർ കഷ്ടിച്ചുള്ളൂ. അപ്പൊ അവിടുന്ന് കൊണ്ടുവന്ന തൈകളാണ് കേട്ടോ. ഒക്കെ പെട്ടെന്ന് കായ്ക്കണ തെങ്ങാണൊക്കെ നോക്കി ഒക്കെ നല്ല കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അടുത്ത് തന്നെ പള്ളി ഉണ്ട്. ഇവിടുന്ന് ഇവിടെ അടുത്ത് തന്നെ തോന്നുന്നുണ്ട് നല്ല സൗണ്ടിൽ കേൾക്കുന്നതാ. ഇപ്പൊ രണ്ടാമത്തെ പള്ളിയിലും വാങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തൊക്കെ പള്ളി, പെട്ടെന്ന് നമുക്ക് പള്ളിയിൽ പോകാനൊക്കെ സൗകര്യത്തിന്, അതുപോലെ കുട്ടികളെ മദ്രസയിൽ പറഞ്ഞേക്കാനൊക്കെ പള്ളി അടുത്തുണ്ട് കേട്ടോ. വാങ്ങി കൊടുക്കുന്ന സൗണ്ട് കേൾക്കാം നമുക്ക്. പിന്നെ നമുക്ക് അടുത്തുള്ള എയർപോർട്ട് സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 60 കിലോമീറ്റർ മാറിയിട്ട് നമ്മളെ മംഗലാപുരം എയർപോർട്ടാണ് നമുക്ക് വരുന്നത് കേട്ടോ.
അപ്പം നമുക്ക് ഈ ഒരു വീടൊന്ന് കാണിച്ചു കൊടുത്താൽ നമുക്ക്.
ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു വീടാണ് കാണിച്ചു കൊടുക്കാം. മൊത്തം 38 സെന്റ് സ്ഥലമാണ്. അതിനകത്തുള്ള ഒരു വ്യൂ, വീടിന്റെ ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ, ഫ്രണ്ട് എന്നുള്ള വ്യൂ. അപ്പൊ നമ്മളെ സിറ്റ് ഔട്ട് ഒക്കെ നോക്കിക്കേ, നല്ല ഓപ്പൺ സിറ്റ് ഔട്ട് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് തന്നെ രണ്ട് തൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു എടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭിത്തിയൊക്കെ ഫുള്ള് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളതൊക്കെ നോക്കി നല്ല രസമുള്ള ഒരു കളറാണ്. പിന്നെ അതുപോലെ ജനല്, വാതില്, കട്ടിലൊക്കെ എല്ലാ ഫുള്ള് മരത്തിലാണ് കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നിലമൊക്കെ ഫുള്ള് ടൈലൊക്കെ ഇട്ട് വീടിന്റെ എല്ലാ പണികളും കഴിഞ്ഞതാണ് കേട്ടോ. ഇനി വരിക, താമസം തുടങ്ങുക, അത്ര മാത്രമേ ഉള്ളൂ. വേറെ ഒരു പണിയോ കാര്യങ്ങളോ ഒരു വർക്കും ഇനി എടുക്കാനില്ല. വീട്ടിലിപ്പോ നിലവിൽ താമസം ഇല്ലാത്ത വീടാണ്. അപ്പൊ ഇനി വീടിന്റെ അകത്തുള്ള വ്യൂ ഒക്കെ ഒന്ന് പോയിട്ട് നോക്കാം നമുക്ക് കേട്ടോ. എന്താ രസം. നിങ്ങൾ നോക്കിയാണെങ്കിൽ അകത്തേക്കൊക്കെ വരുമ്പോ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. ഹാളൊക്കെ നോക്കി അത്യാവശ്യം നല്ല വലിയ ഹാളാണ് വരുന്നത്. നോക്കി 4 കള്ളി ജനലൊക്കെ ഫ്രണ്ടിലോട്ട് നല്ല കാഴ്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതേപോലെ ഇതാക്കണ. ഇവിടെ നല്ലൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു സോഫ സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് എല്ലാവർക്കും ഇരിക്കാനൊക്കെ സൗകര്യത്തിനുള്ളതാ. അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട് കേട്ടോ ഇവിടെ തന്നെ ഹാളിൽ തന്നെ നമുക്ക്. പിന്നെ ഹാളിൽ തന്നെ നല്ലൊരു മോഡല്, ആർച്ച് പോലെ നല്ലൊരു മോഡല് ഇത് നോക്കി, ഈ ഒരു ഹാളിൽ നോക്കി ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലും അതിന്റെ തന്നെ ഒരു പ്രത്യേക നല്ല കാപ്പി കളറിൽ പെയിന്റിങ് ഒക്കെ ആയിട്ട് ഒരു എടുപ്പ് തന്നെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നോക്കി ഇതിന്റെ ഈ ഒരു രണ്ട് സൈഡിലും തൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ആർച്ച് പോലെ ഈ ഒരു മോഡൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നിലൊക്കെ നല്ല ടൈലൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ടൈലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊക്കെ നോക്കി
നല്ല ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്, നല്ല സ്റ്റൈൽ ഉണ്ട് അല്ലേ കാണാനൊക്കെ.
അതെ, ഈ ടൈലിട്ടതിന്റെയൊക്കെ ചുറ്റും അങ്ങനെ വേറെ ഡിസൈൻ തന്നെ കൊടുത്തിട്ട് നല്ല രസത്തിലുള്ള ഒരു ഇല്ലേ. അതേപോലെ നമുക്ക് ഹാളിൽ തന്നെ ഇവിടെ ഒരു വാഷ് ബേസിനോ അതിന്റെ വാഷിംഗ് ഏരിയ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതിന്റെ ഒക്കെ ഇത് ഫുള്ള് ഗ്രാനൈറ്റ് ആണ് ഈ ഇതിന്റെ ഒരു പാതകം കൊടുത്തിട്ടുള്ളതൊക്കെ കേട്ടോ. 3 ബെഡ്റൂമിൽ ഒരു റൂം വരുന്നത് നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് ആദ്യത്തെ റൂം വരുന്നത് കേട്ടോ. ഹാളിൽ നിന്ന് തന്നെ പോകാൻ സൗകര്യത്തിനാണ് വരുന്നത്. അപ്പോൾ അടുത്തത് നമ്മളെ റൂമിനോട് ചേർന്ന് എന്നോട് ഒരു കോമൺ ബാത്റൂം ഒക്കെ വരുന്നുണ്ട്. നമുക്ക് ആദ്യം ഈ ഒരു റൂം ഒന്ന് കാണട്ടോ. വരി, റൂമൊക്കെ വലിയ വലിയ റൂമാണ്. ഇതൊന്ന് നോക്കി, ഈ ഒരു റൂമിന് 8 കള്ളി ജനലാണ് കേട്ടോ. അങ്ങോട്ട് നോക്ക്, ഫ്രണ്ടിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഡിസൈൻ, നല്ലൊരു മോഡൽ. ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് പോലെ ഒരു ആർച്ച് പോലെ ഉണ്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ദാ 3 കള്ളി ജനല്. നമുക്ക് അടുത്തുള്ള വീടുകളൊക്കെ കാണുമ്പോൾ പുറത്തേക്കൊക്കെ നല്ല കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വലിയ വലിയ റൂം, എവിടെ ഒരു ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വീടിന്റെ പെയിന്റിംഗ് ഒക്കെ നോക്കിയാൽ ആ റൂഫിലുള്ള നല്ല രസമുള്ള രീതിയിലാണ്, നല്ലൊരു രീതിക്കാണ് പെയിന്റിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മോഡലാണ്. അപ്പോൾ ഈ റൂം തന്നെ അത്യാവശ്യം നല്ല വലിയ റൂമാണ് കേട്ടോ. ആദ്യത്തെ റൂം. പിന്നെ ബാക്കി 2 റൂമുള്ളത് ഹാളിൽ നമ്മളിതാ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഉള്ളിലാണ്, അകത്താണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് അവിടെ കോമൺ ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഈ റൂമിനോട് ചാരിയിട്ട് തന്നെ ബാത്റൂമൊക്കെ വലിയ ബാത്റൂം തന്നെയാണ്. ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ടൈലും അല്ലേ, നല്ല കളറൊക്കെ നല്ല രസമല്ലേ ടൈലിന്റെ.
നല്ലൊരു കളറ്. പിന്നെ നമുക്ക് ഇനി അടുത്ത നമുക്ക് ഇനി 2 റൂം വർക്ക് ഏരിയ ഒക്കെ എല്ലാ സാധനങ്ങളും കാണാണ്ട്. അപ്പൊ ഞാൻ അതൊന്ന് കാണട്ടോ. ഇങ്ങോട്ട് വരും. നമ്മള് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇത് നമ്മളിങ്ങോട്ട് വരുമ്പോ നമ്മളെ വലിയൊരു ഹാൾ കേട്ടോ. അതുപോലെ നമുക്ക് ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഒക്കെ ആയിട്ട് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഹാൾ ഈ ഇവിടെ തന്നെയാണ് നമുക്ക് സ്റ്റെയറും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ ഒന്ന് നോക്കി ഇങ്ങോട്ട് വരുമ്പോ നല്ല രസമുണ്ട്. വലിയൊരു നല്ല വിശാലമായി കിടക്കുക, നല്ല സൗകര്യത്തിന് നമുക്ക് ഇവിടുന്ന് നമുക്ക് ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് ഒരു 8 ആൾക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ സൗകര്യത്തിനുള്ള വലിയ മേശയൊക്കെ ഇടാനുള്ള അത്രയും നല്ല സൗകര്യത്തിനാണ് നമ്മൾ ഡൈനിങ് ഏരിയ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിച്ചോണ്ട് പോകാൻ നമുക്ക് ഇവിടെ TV ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ TV എല്ലാം കണ്ട് ഭക്ഷണം കഴിക്കാനും അതിനൊക്കെ നല്ലൊരു അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ, നല്ലൊരു അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട് അല്ലേ.
എല്ലായിടത്തും. അതെ. പിന്നെ നോക്കിയേ, മൊത്തം നല്ല ഇങ്ങനെ ഇടുങ്ങി ഇടുങ്ങിയ സ്ഥലമൊക്കെ നല്ല സ്പേസും കാര്യങ്ങളായിട്ടാണ് നല്ല രീതിയിലാണ് വീടിന്റെ വർക്കുകൾ ചെയ്തിട്ടുള്ളത് കേട്ടോ.
മൊത്തം 2400 സ്ക്വയർ ഫീറ്റിൽ പണിതാണ് ഈ വീട്.
പിന്നെ ടൈലൊക്കെ നോക്കിയേ, നേരത്തെ കണ്ട അതേപോലെ ഈ നല്ല രസമുള്ള ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ബോർഡറൊക്കെ വെച്ച് നല്ല സ്റ്റൈലുണ്ട് അല്ലേ.
അതെ. അപ്പൊ നമ്മൾ അടുത്ത 2 റൂം വരുന്നത്, ഒരു റൂം ഇവിടെയാണ് വരുന്നത്, ഈ ഒരു ഭാഗത്താണ് വരുന്നത്. നമ്മളെ അടുത്ത നമ്മൾ രണ്ടാമത്തെ റൂം വരുന്നത് നമ്മൾ ഈ ഒരു ഹാളിന്റെ ഇവിടെയാണ് രണ്ടാമത്തെ റൂം വരുന്നത്. അപ്പൊ നമുക്ക് ഇത് ഓരോന്ന് കാണാം കേട്ടോ. ഇപ്പൊ ഈ രണ്ടാമത്തെ റൂം ഒന്ന് കാണാം, നമുക്ക് ഇങ്ങോട്ട് വരി.
റൂമൊക്കെ വലിയ വലിയ റൂമാണ് കേട്ടോ. നമ്മളെ ഒരു റൂമിന് കോമൺ ബാത്റൂം, അതുപോലെ ബാക്കി രണ്ട് റൂമിന് അറ്റാച്ച്ഡും ആണ് വരുന്നത്. റൂം നോക്കിയാൽ വലിയ റൂം, രണ്ട് സൈഡിൽ മൂന്ന് കള്ളി ജനലൊക്കെ ആയിട്ടാണ് കേട്ടോ. വലിയ റൂമാണ്. വലിയ വലിയ എന്താ വലിയ കട്ടിലോ ഒരു അലമാരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്പേസ് വരുന്നുണ്ട്. എവിടെ ഒരു ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വരുന്നുണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ നോക്കിയേ, നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ടൈലൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കൂടാതെ ഇതിനൊരു ബാത്ത് ടബും ഒക്കെ ആയിട്ടുണ്ട്. ബാത്റൂമിന്റെ ഒക്കെ ടൈല് നോക്കിയേ, ഇപ്പൊ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ.
അടിപൊളി അടിപൊളി ബാത്റൂം അല്ലേ? കടന്നു കുളിക്കണേ കടന്നു കുളിക്കാം അല്ലേ?
അതെ, കിടന്ന് കുളിക്കണമെങ്കിൽ കിടന്ന് കുളിക്കാം, നിന്ന് കുളിക്കണമെങ്കിൽ നിന്ന് കുളിക്കാം.
നിന്ന്
ഇനി നമുക്ക് അടുത്തത് കാണണം. അടുത്ത നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ കാണണം. നമുക്ക് ഡോറൊക്കെ നോക്കിയേ, ഇതൊക്കെ ഫുള്ള് മരത്തിന്റെ ആണ് കേട്ടോ. ഡോറെല്ലാം സിമ്പിൾ വർക്കായിട്ട് നല്ല ഡോറാണ്. അപ്പൊ അടുത്ത റൂം ഇതാ നമുക്ക് ഈ ഡൈനിങ് ഏരിയ ഇതാ ഇവിടേക്ക് വരുമ്പോഴാണ് നമ്മളെ രണ്ടാമത്തെ റൂം വരുന്നത് കേട്ടോ. ഈ റൂം നമ്മൾ നേരത്തെ കണ്ട അതേപോലെ സെയിം റൂം തന്നെയാണ്, വലിയ റൂം തന്നെയാണ്. നിലൊക്കെ അതേപോലത്തെ ഫുള്ള് ഒരേ പോലത്തെ മോഡൽ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ഇതാ നാല് കള്ളി ജനലാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം, അടുത്തുള്ള വീടുകൾ കാണാൻ. ഇനിയിപ്പോ അതല്ല പുറത്തുനിന്ന് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൂമിൽ തന്നെ നമുക്ക് കാണുകയും ചെയ്യാം. പിന്നെ ഈ റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്.
റൂമിന് എല്ലാത്തിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് അല്ലേ?
ആ
ഒരു റൂമിന് മാത്രം, ഫ്രണ്ടിലത്തെ റൂമിന് മാത്രം അറ്റാച്ച്ഡ് ഇല്ലാത്തല്ലോ.
അതെ, ഇതാ ഈ റൂമിന് ഇതാ.
ഇത് സാധാ നമ്മളെ സാധാ ഇന്ത്യൻ ക്ലോസറ്റ് അല്ലേ? മറ്റതൊക്കെ യൂറോപ്യൻ ക്ലോസറ്റ് അല്ലേ?
ആ അതെ.
പിന്നെ നമുക്ക് മേലെ സ്റ്റോറേജ് എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള സൗകര്യത്തിന് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പൊ അടുത്ത നമുക്ക് ഇപ്പൊ നമ്മളെ റൂമുകളൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ മൂന്ന് റൂം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് അടുത്തത് കാണാനുള്ള നമ്മള് ഇങ്ങോട്ട് ഡൈനിങ് ഏരിയയിലോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പോകുമ്പോ ഇവിടെ അടുക്കളയാണ് വരുന്നത് കേട്ടോ. അടുക്കളേന്റെ ഒക്കെ ഡോറ് നോക്കിയാൽ ഫുള്ള് നല്ല രസമുള്ള ഡോറ്, ഫുള്ള് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് നല്ല രീതിക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് നോക്കിയേ അടുക്കളേന്റെ ഡോറിന്റെ ഒക്കെ ഒരു സ്റ്റൈൽ കണ്ടോ, നല്ല രസമുണ്ട് അല്ലേ?
നല്ല സ്റ്റൈലുണ്ട്. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയേണ്ടത് വെച്ചാൽ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക്
എല്ലാ ഭാഗത്തും എന്താണ് സ്വിച്ച് ബോർഡുകളും കാര്യങ്ങളും എല്ലാം വേണ്ട വിധത്തിൽ എല്ലാ സൗകര്യത്തിനും ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലായിടത്തോട്ടുള്ള സ്വിച്ച് ബോർഡ് എല്ലാം സെറ്റാണ് അല്ലേ?
TV വെക്കണ TVക്ക് എന്ന് വേണ്ട എന്ത് സാധനം വെക്കണം എന്നുണ്ടെങ്കിലും അതിനുള്ള സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഇനി
വീടിന്റെ എല്ലാവിധ പണികളും എല്ലാ വർക്കുകളും ചെയ്ത് കഴിഞ്ഞാണ് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ അടുക്കളയാണ് നിങ്ങൾ കാണേണ്ടത്. നല്ല സെറ്റപ്പ് അടുക്കള. ഇങ്ങോട്ട് വരി, എന്താ സ്റ്റൈൽ എന്നറിയാം. നമ്മള് ആ വർക്ക് പിന്നെ നമ്മളെ ഡൈനിങ് ഏരിയ ഇങ്ങോട്ട് വരുമ്പോണ്ടല്ലോ ഈ അടുക്കള കാണുമ്പോ തന്നെ മനസ്സിനൊരു സന്തോഷമുണ്ട്. എത്ര ആൾക്ക് വേണമെങ്കിലും നിന്ന് തിരിഞ്ഞ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി ഇവിടെ തന്നെ ഇരുന്ന് ഒരു മേശയൊക്കെ ഇട്ട് ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കുക ഒക്കെ ചെയ്യാം. കുട്ടികൾക്ക് ഓടി കളിക്കാൻ വരെ ഇഷ്ടം പോലെ സ്ഥലമാണ്. നിങ്ങൾ നോക്കിയാ നിങ്ങള് അടുക്കളേന്റെ ഭിത്തി കണ്ടങ്ങള് ഫുള്ള് ഈ താഴെ തൊട്ട് മേലെ വരെ ഫുള്ള് ടൈൽ ഒട്ടിച്ചേക്കുക.
എന്താ രസം നിങ്ങൾ നോക്കിയാൽ വേറെ വേറെ മോഡലാട്ടോ. ഇവിടെ ഇങ്ങോട്ട് വേറെ മോഡലാണ്, നല്ല രസമുള്ളൊരു ടൈലാണ് കേട്ടോ. അതേപോലെ ഇങ്ങോട്ടൊരു വൈറ്റ് കളറിലാണ് മേലേക്ക് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ എല്ലായിടത്തോട്ടും അങ്ങനെ ചെയ്തിട്ടുള്ള അടുക്കള. പിന്നെ സ്വിച്ച് ബോർഡൊക്കെ കണ്ടില്ലേ, സ്വിച്ചുകളൊക്കെ ആണെങ്കിലൊക്കെ നമുക്ക് ഇവിടെ ഫ്രിഡ്ജോ കാര്യങ്ങളൊക്കെ വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സ്വിച്ച് ഉണ്ട്. ഇനിയിപ്പോ നമുക്ക് വേറെ എക്സ്ട്രാ വേറെ എന്തെങ്കിലും ചാർജ് ചെയ്യാനോ ഫ്രിഡ്ജിന്റെ എന്തെങ്കിലും പ്ലഗ് കുത്തണം എന്നുണ്ടെങ്കിൽ അതിനെന്താ എക്സ്ട്രാ താഴെ വേറെ സോക്കറ്റും ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ പാതകമൊക്കെയാണ് നിങ്ങൾ നോക്കി, നിങ്ങൾ എന്താ രസം എന്ന് പറയാ, വലിയ പാതകം, നല്ല വലിയ പാതകം. ഗ്യാസ് സ്റ്റൗ വേണേ വെക്കാം, ഇനിയിപ്പോ അതിൽ വേറെ എന്തെങ്കിലും വെക്കാനാണെങ്കിലോ ഇനിയിപ്പോ നമുക്ക് ഇവിടെ കയറിയിരുന്ന് വർത്താനം പറയാനാണെങ്കിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇനി ഇതിന്റെ ഇത് നോക്കിയേ, സ്റ്റോറേജ് സ്പേസ് എല്ലായിടത്തും ഫുള്ള് മരത്തിന്റെ ആണ് സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ നമുക്ക് പാത്രങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. അതേപോലെ നമുക്ക് ഡ്രോ എല്ലാം ഉണ്ട്, നമുക്ക് പ്ലേറ്റുകൾ സ്പൂണ് സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഡ്രോ ഉണ്ട്. അതുപോലെ നമുക്ക് ഇതാ പൊടികളെല്ലാം വെക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾ ഇതൊക്കെ ഉണ്ടോ, അതിനാ ഈ ഷെൽഫുകളിലൊക്കെ നമുക്ക് പൊടികൾ വെക്കാം, സാധനങ്ങളെല്ലാം വെക്കാം. അതുപോലെ പാത്രമെല്ലാം കഴുകാനുള്ള സൗകര്യമുണ്ട്. പിന്നെ വിറകടുപ്പ് ഇതാക്കണേ, അകത്തന്നെ വിറകടുപ്പുണ്ട്. ആലുവ അടുപ്പാണ് വരുന്നത് കേട്ടോ. അടുപ്പിന്റെ ഒക്കെ പാതകം നോക്കിയാൽ ഫുള്ള് ഗ്രാനൈറ്റ് ഒക്കെ ആയിട്ട് നല്ല വൃത്തിയുള്ള അടുക്കളേന്റെ ഈ ഒരു ചുറ്റുഭാഗം ഇവിടെയൊക്കെ ഫുള്ള് ടൈൽ ഒട്ടിച്ച് വെക്കട്ടോ. എവിടെയും കരിയോ പോകയോ ഒന്നും പിടിക്കൂല, അത്രയ്ക്ക് നീറ്റ് ആയിട്ട് ഇരിക്കുകയാണ്. ഇത് നോക്കിയാൽ ഫുള്ള് ഭിത്തി.
പിടിച്ചാൽ തന്നെ ഒന്ന് തുടച്ചാൽ മതി അല്ലേ?
ഇനിയിപ്പോ എന്തെങ്കിലും ചെളിയോ കറയോ പിടിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഒരു തുണി നനച്ചോ തുടച്ചു കഴിഞ്ഞാൽ അതിന്റെ അതെല്ലാം പോയി. പിന്നെ നോക്കിയാൽ ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ കൂടുതലായിട്ടുള്ളതൊക്കെ എടുത്തു വെക്കാനുള്ള ഒരു സ്റ്റോർ റൂമാണ് ഇപ്പൊ മേലുള്ളത്.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഈ വീട്.
നല്ല രസമുള്ളൊരു വീടല്ലേ. പിന്നെ നിങ്ങൾ നോക്കി, നമുക്ക് എപ്പോഴും എടുക്കേണ്ടതായിട്ടുള്ള സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്റ്റോർ റൂമാണ് ഇപ്പൊ ഈ കാണുന്നത് ഇവിടെ. നമ്മൾ അടുക്കളേന്റെ ഇതിനോട് ചേർന്ന് തന്നെ പാതകമൊക്കെ ടൈലിട്ടിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു നിലത്തിന്റെ ടൈലും നോക്കി ഇത് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ സീബ്ര ലൈൻ മാറ്റി ഇങ്ങനെ തലങ്ങും വിലങ്ങനെ മഞ്ഞയും കറുപ്പുമായിട്ട് നല്ല രസമുണ്ട് ഇങ്ങനെ കള്ളി കള്ളിട്ടോ. അത് വീടിന്റെ പെയിന്റിങ് ആണെങ്കിലും ടൈലാണെങ്കിലും ഒക്കെ നല്ല ഓരോന്നിന് ചേർന്നിട്ടുള്ള വെറൈറ്റി ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ എല്ലാ കാര്യങ്ങളും. അപ്പൊ നമ്മളെ ഈ ഒരു അടുക്കളയിലെ ജനൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് 4 കള്ളി ജനൽ വരുന്നുണ്ട്. അതേമാതിരി ഇതാ ഇപ്പുറത്തെ ഒരു 3 കള്ളി ജനൽ വരുന്നുണ്ട്. ഇനിയിപ്പോ കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല വെളിച്ചും കാറ്റൊക്കെ അകത്തേക്ക് തന്നെ കിട്ടും കേട്ടോ. പിന്നെ അടുത്ത ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാക്കണ് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ വർക്ക് ഏരിയ. വർക്ക് ഏരിയ എത്രങ്ങാനും വലിയ വർക്ക് ഏരിയ ആണ് അറിയാം നിങ്ങൾക്ക്. ഇങ്ങോട്ട് വന്നൊക്കെയാണ് നിങ്ങള് വർക്ക് ഏരിയന്റെ ടൈൽ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ എന്താ സ്റ്റൈല് എന്നറിയോ. ഇപ്പൊ അടുക്കളയിൽ കണ്ട വേറെ മോഡൽ ടൈലാട്ടോ. ഇത് ഇങ്ങോട്ട് നോക്കി, ഇത് അതിലേറെ രസമുണ്ട്. ഒക്കെ നല്ല നല്ല രസമുള്ള മോഡൽ കേട്ടോ. അതേപോലെ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ നിങ്ങള് നമുക്കിവിടെ പാത്രം കഴുകണമെങ്കിൽ ഇവിടെ പാത്രം കഴുകാനുള്ള ഇവിടെ അതിനുള്ള പാതകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റുഭാഗവും ഇതാക്കണേ, ഈ ഭിത്തിന്റെ ചുറ്റുഭാഗവും ഗ്രില്ലൊക്കെ ഇട്ടിട്ട് നല്ല അടച്ചുറപ്പാക്കിയിട്ടുണ്ട്. അടുത്തൊക്കെ ദാ ഒരുപാട് വീടുകളുണ്ട് അങ്ങോട്ടൊക്കെ. ഈ ഒരു മതിലിന്റെ ചുറ്റും അപ്പുറത്തേക്കും അതേമാതിരിക്ക് ഇതാ അപ്പുറത്തേക്കും ഇഷ്ടം പോലെ വീടുകളുണ്ട്. അയൽവാസികളായിട്ട് ഒരുപാട് വീടുകളുണ്ട്.
അപ്പൊ അടുക്കളയിൽ നിന്ന് വർക്ക് ഏരിയന്ന് പുറത്തേക്കുള്ളൊരു കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണുന്നത് കേട്ടോ. പിന്നെ ഇതാക്കണേ ഈ ഒരു വർക്ക് ഏരിയയിൽ ബ്ലാക്ക് കളറിൽ കറുപ്പ് കളറിലുള്ള ടൈലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഹാളില് ഒരു കോമൺ ബാത്റൂം ഉണ്ടായിരുന്നു, അതേപോലെ നമുക്ക് വർക്ക് ഏരിയയിലും ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. രണ്ട് റൂമിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ റൂമിന് ഇതാക്കുന്ന സാധാ ബാത്റൂം തന്നെയാ കേട്ടോ, ടോയ്ലറ്റ്. പിന്നെ ഇതാക്കണേ നമ്മള് വർക്ക് ഏരിയയിൽ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് നമുക്ക്. ഇപ്പൊ അടുക്കളയിൽ കണ്ടില്ല, അതേപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂം മേലെ വരുന്നുണ്ട്.
ഇനി നമുക്ക് മുകൾ വശം കാണിച്ചു കൊടുക്കണ്ടേ?
ഇനി മേലെ പോയി നോക്കാം നമുക്ക്.
മേലെ റൂമോ കാര്യങ്ങളൊന്നും ഇല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണിച്ചു തരാം അല്ലേ?
അപ്പൊ നമ്മൾ ഈ ഒരു ഡൈനിങ് ഏരിയന്റെ ഇവിടുന്നാണ്, ഈ ഒരു മെയിൻ ഹാളിൽ നിന്ന് ഇവിടുന്നാണ് നമുക്ക് സ്റ്റെയർ ഒക്കെ വരുന്നത്. സ്റ്റെയർ ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ. സ്റ്റെയറിന്റെ സ്റ്റെപ്പ് എല്ലാം ഫുള്ള് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റെയറിന്റെ കൈയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു മോഡല്. പിന്നെ ഇതിന്റെ മോഡലൊക്കെ ഇങ്ങനെ ആർച്ച് പോലെ ഇങ്ങനെ കിടക്കണൊക്കെ കാണിച്ചു അങ്ങോട്ട് വരും. ഇങ്ങനെ കുത്തനെ കയറ്റമൊന്നല്ല, സ്റ്റെയറൊക്കെ നോക്കി നമുക്ക് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും കയറാം. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ കയറി കഴിഞ്ഞാൽ കുറച്ച് നേരം വേണമെങ്കിൽ ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ വേണേ നമുക്ക് കയറാം. നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോ ഇവിടെ ഒരു 3 കള്ളി ജനൽ ഇവിടെയും വരുന്നുണ്ട്. എല്ലായിടത്തും 3 4 5 6 കള്ളി ജനൽ എല്ലായിടത്തും വരുന്നുണ്ട് കേട്ടോ. അകത്തേക്ക് നല്ല കാറ്റും വെളിച്ചൊക്കെ തട്ടാനായിട്ട് എനിക്ക്. പിന്നെ ഞങ്ങൾ കേറി വരികയാണെങ്കിൽ നോക്കി എന്താ രസം. താഴെ ഇങ്ങനെ നോക്കുമ്പോ താഴെ ആരെങ്കിലും ഇരിക്കണ്ട, നമുക്ക് ഇവിടുന്ന് ഇരുന്ന് അങ്ങോട്ട് ആരെങ്കിലും ഗസ്റ്റ് ആരെങ്കിലും വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് കാണാം. നമുക്ക് നമ്മൾ കേറി ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റെയറിന്റെ ഈ ഒരു ഭാഗം തന്നെ നമുക്ക് നല്ല സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇടുങ്ങിയ സ്ഥലമൊന്നുമല്ല, അത്യാവശ്യം നല്ല വീതിക്കാണ് ഇവിടെ തന്നെ വരുന്നത്. ഇനിയിപ്പോ കുട്ടികളാണെങ്കിലും അങ്ങോട്ട് തട്ടി മറിന്ന് വീഴും, അങ്ങനത്തെ പേടിയൊന്നും വേണ്ട കേട്ടോ. അപ്പൊ നമ്മള് മേലെ വരുമ്പോ മേലെ ഇപ്പൊ ഇവിടെ നിലവിൽ റൂമുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൂം എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് റൂമും കൂടി എടുക്കാനുള്ള സൗകര്യം ഉണ്ടല്ലേ ഇതിനകത്ത്?
അപ്പൊ ഇനി നമുക്കിവിടെ ഇനി ഒരു രണ്ടോ മൂന്നോ റൂമൊക്കെ എടുക്കാനുള്ള സൗകര്യം ഇനിയുണ്ട്. പിന്നെ ഇതാക്കണേ അടുത്ത വീടുകൾ ഇതാക്കണമെന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇതാക്കണം ഇഷ്ടം പോലെ അയൽവാസികളായിട്ട് ഈ ഒരു മതിലിന്റെ അപ്പുറത്തേക്കാണ് ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട്.
ചുറ്റുപാടും വീടുകളാണ്.
അപ്പൊ നമ്മളെ വീടിന്റെ മേലെ ഭാഗത്തുനിന്നുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീടിന്റെ ഇത്രയൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും കേട്ടോ. അകത്തെ കാഴ്ചകളൊക്കെ മൊത്തം 3 ബെഡ്റൂം ആണ്. 2500 2400 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. 3 ബെഡ്റൂമിൽ 2 റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു റൂം കോമൺ ബാത്റൂം ഒക്കെയാണ്. പിന്നെ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നത്. പിന്നെ എന്താ പറയാ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലമൊക്കെ പ്രോപ്പർട്ടി കൊടുക്കാണ്ടെങ്കിൽ അതിന് ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോ കണ്ണൂരാണെങ്കിലും കാസർഗോഡോ പാലക്കാടോ തൃശ്ശൂർ എവിടെ ഞങ്ങൾ നിങ്ങളെ സ്ഥലം കൊടുക്കാന്ന് വെച്ചാൽ നമ്മളെ വിളിക്കുക, നമ്മളെ വന്നിട്ട് ഇതേമാതിരിക്ക് വീഡിയോ ചെയ്ത് തരുന്നതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ടൗണിൽ നിന്ന് വെറും 2 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. അക്കരക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. മൊത്തം 38 സെന്റ് സ്ഥലം. എൻ്റെ പുറകിൽ കാണുന്ന 2400 സ്ക്വയർ ഫീറ്റ്, 2400 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമുള്ള നല്ല അടിപൊളി ഒരു കിടിലം വീടുമാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം 1 കോടി രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ നമ്മൾ ഈ ഒരു കാസർഗോഡ് ജില്ലയിൽ ഏതെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ എക്സ്ചേഞ്ചിന് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു വീടും ഇതൊക്കെ ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് അവരുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അവരുടെ ഓണർ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.